കേരള ജലകൃഷി കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ സർക്കാരിനെ അറിയിക്കുന്നതിനായി ഇന്ന് അക്വാ ഫാമേഴ്സ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സത്യാഗ്രഹ സമരം നടക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു രാപ്പകൽ സത്യാഗ്രഹ സമരത്തിലേക്ക് എത്തപ്പെട്ടു എന്നത് അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
ഞാൻ എറണാകുളം ജില്ലയിലെ അക്വാകൾച്ചർ പ്രൊമോട്ടറുടെ ജില്ലാ പ്രസിഡന്റും അതുപോലെ തന്നെ കേരളത്തിലെ അക്വാകൾച്ചർ പ്രൊമോട്ടർമാരുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറും കൂടിയാണ്. നിരവധിയായ നിരവധിയായ സബ്സിഡി കാര്യങ്ങളൊക്കെ കർഷകർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ കൊടുക്കാറുണ്ട്.
തുടങ്ങിയ പിന്നെ നിർത്താൻ പാടില്ല. ഉദ്ഘാടനം കഴിയുന്നവരെ. അതാണ്.
ഈ സർക്കാർ പല കാര്യങ്ങളും പറഞ്ഞിട്ടും അവർ അതിൽ നിന്നെല്ലാം പിന്നോക്കം പോകുന്നു.
ഒക്കെ എല്ലാരും വരുന്നേ ഉള്ളൂ. നമ്മൾ സമയം ഈ പതിനൊന്ന് മണി അല്ലല്ലോ കൊടുക്കുന്നത്.
ഞങ്ങൾ തന്നെ കഴിഞ്ഞ നവംബർ മാസത്തിൽ പതിനെട്ട് ദിവസം ഈ സെക്രട്ടേറിയറ്റിനെ പടിക്ക് സമരം ചെയ്തിട്ട് ആണ് ഞങ്ങൾക്ക് ഈ പറയുന്ന സബ്സിഡി കാര്യങ്ങളോ അല്ല സോറി ഞങ്ങൾക്ക് ശമ്പളവും കാര്യങ്ങളൊക്കെ ഇപ്പം ഈ മാസം ആണ് അനുവദിച്ചിട്ടുള്ളത്.
അല്ല, അങ്ങനെയല്ലല്ലോ സമയം. പിന്നെ ഇടവേള വരാൻ പാടില്ലല്ലോ.
അത് തന്നെ ഞങ്ങളുടെ ദിവസങ്ങൾ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഞങ്ങളിലൂടെയാണ് ഇവർ കൃഷി നടപ്പാക്കുന്നത്, പ്രൊമോട്ടർമാരിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ കർഷകർ കൃഷി നടപ്പാക്കുന്നത്. അപ്പോൾ ആ കൃഷി നടപ്പായി നടപ്പിലാക്കുന്ന കർഷകർക്ക് അവരുണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങളുള്ളൂ, ഞങ്ങളുണ്ടെങ്കിലാണ് അവരുള്ളൂ. പക്ഷേ ഈ രണ്ട് മേഖലയും പിടിച്ചു നിർത്താനുള്ള ഒരു സർക്കാർ സർക്കാരിൻ്റെ ഒരു പരിശ്രമം ഉണ്ടായില്ലെങ്കിൽ ഇത് വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. ഇപ്പോൾ ഇവർക്കാണെങ്കിൽ കർഷകരെ സംബന്ധിച്ച് അവർക്ക് തീറ്റ ലഭ്യമാകുന്നില്ല, തീറ്റയുടെ സബ്സിഡി കാര്യങ്ങളൊന്നും ലഭ്യമാകുന്നില്ല, നല്ല വിത്ത് കുഞ്ഞുങ്ങളെ കിട്ടുന്നില്ല. അങ്ങനെ വലിയ പ്രതിസന്ധിയാണ് കർഷകർ നേരിടുന്നത്. അത് ചെമ്മീൻ വിത്ത് ചെമ്മീൻ വിത്തൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നശിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ചെമ്മീൻ വിത്ത്. അതൊക്കെ വലിയ ചെലവിലേക്ക് വലിയ ചെലവ് ചെയ്ത് ചെയ്തിട്ടാണ് അവർ ആ സംഭവം ചെയ്യുന്നത്. അങ്ങനെ ഒരു നഷ്ടം കൂടെ കൂടി വരുമ്പോഴത്തേക്കും ഈ വിത്ത് നശിച്ചൊക്കെ പോകുമ്പോഴത്തേക്കും ഈ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു.
നിങ്ങൾ കയ്യിൽ.
ഈ സമരത്തിൽ ഉയർത്തിയിരിക്കുന്ന മുദ്രാവാക്യങ്ങൾ കേരളത്തിൽ ഏറ്റവും അധികം സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന, അഭ്യസ്തവിദ്യരായ കേരളത്തിന്റെ പ്രകൃതിയെ സ്നേഹിക്കുന്ന, നമ്മുടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ നശിപ്പിക്കാതെ കേരളത്തിന്റെ മെച്ചപ്പെട്ട കാർഷിക സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതിന് ആവശ്യമായ നിർദ്ദേശങ്ങളടങ്ങിയ നിവേദനങ്ങളാണ് ഗവൺമെന്റിന്റെ മുമ്പിൽ മുമ്പിൽ ഈ സംഘടന സമർപ്പിച്ചിരിക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല, ഇതിനെ ലളിതവൽക്കരിച്ചിട്ട് കാര്യമില്ല. ഇത് ഗവൺമെന്റ് കാണണം, അധികാരികളെ മുദ്രാവാക്യത്തിന്റെ സാരാംശങ്ങൾ ഉൾക്കൊള്ളണം. ഇത് പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് അവർക്ക് സമ്പാദ്യമുണ്ടാക്കുന്നതിന്, അവർക്ക് മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കുന്നതിന്, വിദേശ നാണ്യം നേടിയെടുക്കുന്നതിന് ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയുന്നൊരു മേഖലയെ ഗവൺമെന്റ് അവഗണിക്കരുത്. ബഹുരാഷ്ട്ര കുത്തകകൾക്കും സമ്പന്നർക്കും കൃഷിയിടങ്ങൾ തുറന്നു കൊടുത്തുകൊണ്ട് മത്സ്യമേഖലയും അതുപോലെ തന്നെ മറ്റ് സമ്പത്തുകളും അവർക്ക് മാത്രം പ്രാപ്യമാകുന്ന തരത്തിലേക്ക് വഴിതിരിച്ചു വിടാതെ ചെറിയ തോതിലുള്ള സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമ്മുടെ കാർഷിക ഭൂമിയെ ശക്തിപ്പെടു ശക്തിപ്പെടുത്താൻ ഗവൺമെന്റ് മുൻകൈ എടുക്കണം. ഇപ്പോൾ നിയമസഭയിൽ അവതരിപ്പിച്ച ഈ ബഡ്ജറ്റ് തീർച്ചയായും ഒരുപാട് ആക്ഷേപങ്ങളും പരാതികളും അല്ലെങ്കിൽ അതിന് യോജിപ്പും വിയോജിപ്പുമുള്ള ആളുകളുണ്ട്. ഇതിൽ പങ്കെടുത്തിരിക്കുന്നവർ തന്നെ വ്യത്യസ്തമായ രാഷ്ട്രീയ ചിന്താഗതിയുള്ളവർ, അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഒക്കെ ഇതിൽ പങ്കാളികളാണ്. പക്ഷേ ഇത് കേരളത്തിന്റെ പുരോഗതിയെ ബാധിക്കുന്ന, നമ്മുടെ കാർഷിക മേഖലയെ മെച്ചപ്പെടുത്തുന്നതിനുതകുന്ന, നമ്മുടെ നമ്മുടെ പ്രകൃതി സംര പ്രകൃതിയെ സംരക്ഷിക്കാൻ കഴിയുന്ന, പാർശ്വഫലങ്ങളില്ലാത്ത, നമ്മുടെ ആരോഗ്യ സംരക്ഷണ മേഖലയ്ക്ക് കൂടുതൽ ഊർജം പകരാൻ കഴിയുന്ന ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അക്വാ ഫാർമേഴ്സ് ഫെഡറേഷൻ നടത്തുന്ന ഈ സമരം ആശാവഹമാണ്. എല്ലാവരുടെയും പിന്തുണ ആർജിക്കാൻ കഴിയുന്ന ഒരു സമരമാണ്. ഈ സമരത്തിൽ പങ്കെടുത്തിരിക്കുന്ന എല്ലാവരെയും ആത്മാർത്ഥമായി ഒരു ട്രേഡ് യൂണിയന്റെ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ I N T U സിക്ക് വേണ്ടി പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു.
കൃഷി മേഖലയിൽ പശ്ചാത്തല സൗകര്യം വികസിപ്പിക്കുക, ജനകീയ മത്സ്യകൃഷി പദ്ധതി ശക്തിപ്പെടുത്തുക.
നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യം ഇവിടെ ന്യായമായ വിലക്ക് വിൽക്കാനും അവർക്കത് വിപണനത്തിൽ എത്തിക്കാനുള്ള അനു- ആ- അവകാശവും അനുവാദവും സർക്കാരിൽ ഉണ്ടാക്കി കൊടുക്കുക. ഇതെല്ലാ അവകാശങ്ങളും എല്ലാ ആവശ്യങ്ങളും നാട്ടിൽ നമ്മൾ വളരെ തവണ നിവേദനം കൊടുത്തിട്ടും യാതൊരു നടപടിയും ഇല്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ ഈ രാപ്പകൽ സമരത്തിലേക്ക് പോയത്. നമ്മൾ ഈ സമരം ശക്തിപ്പെടുത്തും. നമുക്ക് സർക്കാർ ഞങ്ങൾക്ക് ജീവിക്കണം. ഞങ്ങളെല്ലാവരും ഈ പറഞ്ഞ പോലെ ഓരോ മേഖലയിലും ഓരോ ഓരോ മേഖലയിലും ഇപ്പോൾ സംസ്ഥാന മത്സ്യകൃഷി ആയാലും കൂട് കൃഷിയായാലും ചെമ്മീൻ കൃഷി കൃഷിയായാലും ഞണ്ട് കർഷകരായാലും കല്ലുമ്മക്കായാലും എല്ലാ മേഖലയിലും പങ്കെടുത്ത ആൾക്കാരാണ് ഞങ്ങൾ കൂടിയത്. ഈ കേരളത്തിൽ അങ്ങേയറ്റം മേഖലയിലുള്ള എല്ലാ കർഷകരും ഉൾപ്പെടുത്തുന്ന സമരമാണ്. ഇത് ശാശ്വത പരിഹാരം സർക്കാരിൽ നിന്ന് ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ സമരം. അതിനുവേണ്ടി ഞങ്ങൾ ഇനിയും സമരം ചെയ്യും.
കേരള അക്വാ ഫാർമേഴ്സ് ഫെഡറേഷൻ സിന്ദാബാദ്. അവർക്കും ഇവിടെ ജീവിക്കേണ്ടേ? അവർക്കും ഇവിടെ ജീവിക്കേണ്ടേ? മത്സ്യവകുപ്പിൻ പദ്ധതികളിൽ മത്സ്യവകുപ്പിൻ പദ്ധതികളിൽ മത്സ്യകൃഷി ചെയ്യിക്കാനായി.
മത്സ്യകൃഷിക്കാരെ കൂടി പരിഗണിക്കുക. മത്സ്യകൃഷിക്കാർ രാപ്പകൽ സമരം ചെയ്യുന്നത് അവരുടെ കൃഷി ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ്. അതിനുവേണ്ടി പ്രധാനമായും വൈദ്യുതി പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ സർക്കാർ നടത്തി തരിക എന്നതാണ്. കൂടാതെ ഇൻഷുറൻസ് തുടങ്ങിയ പദ്ധതികൾ അവർക്ക് വേണ്ടി ചെയ്യുക. ഇതൊക്കെയാണ് മത്സ്യകൃഷിക്കാരുടെ ആവശ്യങ്ങൾ. ഇതിനു വേണ്ടിയാണ് ഇവർ ഈ രാപ്പകൽ സമരം ചെയ്യുന്നത്. വൺ ഫോർട്ടി ന്യൂസിന് വേണ്ടി ട്രിവാൻഡ്രം ബ്യൂറോയിൽ നിന്നും റിപ്പോർട്ടർമാരായ അതുല്യം ജസീനയും.